അക്യൂറ്റസിൻ്റെ 15 വയസ്സേ ഉള്ള ആളിനെ, 15 വയസ്സേ ഉള്ളൂ. മിലാനാണ് അദ്ദേഹം ജനിച്ചത്. അപ്പം ആ 15 വയസ്സുള്ള സമയത്ത് തന്നെ ആളിനെ നല്ല ആദ്യമേ തന്നെ ദിവ്യകാരുണ്യത്തോട് ഭയങ്കര ആഭിമുഖ്യമാണ്, ദിവ്യകാരുണ്യത്തോട്. അപ്പം നമ്മൾ ഈ ദിവ്യകാരുണ്യത്തോട് പലതരത്തിലുള്ള ബന്ധങ്ങൾ നമുക്ക് സാധ്യമാണ്. വളരെ ഒരു ഫ്രണ്ട്ലി റിലേഷൻസ് സാധ്യമാണ്. പിന്നെ ഒരു അദമ്യമായ അഭിഷേക ദൈവോന്മുഖ ട്രാൻഷൻ മിസ്റ്റേരിയം ട്രാൻഷൻ എന്ന് പറഞ്ഞ ദൈവത്തിനടുത്ത ഭയം തോന്നിപ്പിക്കുന്ന റിലേഷൻസ് നമുക്ക് സാധ്യമാണ്. അതുപോലെ തന്നെ വളരെ അഭിഷേകസിദ്ധമായിട്ടൊരു ആരാധനാപൂർവമായ സാക്ഷ്യവും ഒരു ലവ് ദൈവസ്നേഹത്തിൻ്റെ തന്നെ ഏറ്റവും സ്പർശ്യമായ ഒരു മൗന മനന ധ്യാനത്തിനും കണ്ടംപ്ലേഷനും ഒക്കെ ദിവ്യകാരുണ്യം വല്ലാത്ത സാധ്യതകളാണ് ആരാധന ലോകത്തുണ്ടാക്കിയത്. അപ്പോൾ അക്യൂറ്റസിന് ആരാധനയോട് ഭയങ്കര കമ്പമാണ് ദിവ്യകാരുണ്യം. അക്യൂറ്റസിൻ്റെ ഹോബി എന്ന് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്പ്യൂട്ടർ ഒരു വെബ്സൈറ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, തന്നെത്താൻ ഉണ്ടാക്കിയതാണ്. കമ്പ്യൂട്ടർ വെബ്സൈറ്റ് ഉണ്ടാക്കിയിട്ട്, അതുകൊണ്ടാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ അക്യൂറ്റസിനെ വാഴ്ത്തപ്പെട്ടവനായിട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞപ്പോഴും ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞെന്താണെന്നറിയാമോ? നമ്മുടെ ഇൻ്റർനെറ്റിൻ്റെ വിശുദ്ധനാണെന്നാണ്. കയ്യടിക്കടെ.
Hallelujah, hallelujah, hallelujah.
ഒരു കാലം ചേഞ്ച് ചെയ്തപ്പോൾ നമുക്ക് നല്ല വിശുദ്ധന്മാരെ കൂടി കിട്ടുകയാണ്. ആ കാലത്തിന് പറ്റിയ വിശുദ്ധന്മാരെ കിട്ടിയിരിക്കുകയാണ്. അപ്പം എന്താണ് വിഷയം തന്നെ, അക്യൂറ്റസ് എപ്പോഴും ദിവ്യകാരുണ്യത്തെക്കുറിച്ച് തന്നെ ചിന്തിക്കും, എപ്പോഴും ആലോചിക്കും. എന്നിട്ട് ദിവ്യകാരുണ്യത്തിൽ നടന്നിട്ടുള്ള അത്ഭുതങ്ങളെല്ലാം കളക്ട് ചെയ്യും. ലോകത്തെവിടെയെല്ലാം 100, 104, 128 അത്ഭുതങ്ങൾ നടന്നിട്ടുണ്ട് ദിവ്യകാരുണ്യത്തിൻ്റെ. ദിവ്യകാരുണ്യം ബ്ലഡായിട്ട് മാറണതും ദിവ്യകാരുണ്യം മാംസമായിട്ട് മാറണതും, അങ്ങനെ ഓരോരോ കാലത്ത് ഞാൻ തന്നെയും എനിക്ക് ഇവിടെ 2-3 ദിവ്യകാരുണ്യ അനുഭവങ്ങളുണ്ടായി. അതായത് ഞാനൊരു വാടകപ്പള്ളിയിലിരിക്കുമ്പോൾ, വാടകയെ പള്ളിയിലിരിക്കുന്ന കാലത്ത്, അതായത് 2003 കാലഘട്ടമാണ്. അപ്പോൾ നമ്മൾ കൃപാസന ധ്യാനത്തിൽ എപ്പോഴും ദിവ്യകാരുണ്യം ഉണ്ടാകുമല്ലോ, നിങ്ങൾക്കറിയാമല്ലോ, ദിവ്യകാരുണ്യം ഇല്ലാത്തൊരു ആരാധനയും ഉണ്ടാകത്തില്ല. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ അവിടെ ഒരു ചേടത്തി, ഞാനൊരു സ്ഥലത്ത് ഒരു കുരിശ് പെര വെഞ്ചരിക്കാൻ പോയി, ലതീഞ്ഞ നടത്താൻ പോയി. ലിറ്റനിയില്ലേ, നമ്മൾ കൊന്തയിൽ പ്രാർത്ഥിക്കുന്ന ലിറ്റനി, ലിറ്റർജിക്കൽ രൂപമാണത്. അത് പാടി പ്രാർത്ഥിച്ച് ധൂപിച്ച് പ്രത്യേക പ്രാർത്ഥനയിൽ നമ്മുടെ ജവമാരുടെ ഭാഗമായിട്ട് ആൾക്കാർ ആഘോഷമായിട്ട് നടത്തുന്ന ശുശ്രൂഷയാണ്. അപ്പം ഞാൻ ലിറ്ററി നടത്താൻ വേണ്ടി ചെന്നപ്പോൾ അപ്പോൾ രണ്ട് സഹോദരികൾ വന്ന് എന്നെ കണ്ടച്ചും പറഞ്ഞ്, ലിറ്ററി കഴിഞ്ഞു. അപ്പം ഞാൻ ഇങ്ങനെ പോരാൻ വേണ്ടി പള്ളിയിലോട്ട് പോരാൻ വേണ്ടി നിൽക്കുമ്പോൾ രണ്ട് സഹോദരി വന്നിച്ചും പറഞ്ഞു, അച്ഛാ, അച്ഛൻ്റെ അമ്മ കിടപ്പായിപ്പോയി, അച്ഛൻ അറിഞ്ഞാന്ന് ചോദിച്ചു. അച്ഛൻ്റെ അമ്മ കിടപ്പായിപ്പോയി, അച്ഛൻ അറിഞ്ഞാന്ന് ചോദിച്ചു. അപ്പം എനിക്കാണെങ്കിൽ ആരെയാണ് ഉദ്ദേശിക്കണമെന്ന് പിടിയില്ല. ഞാനെല്ലാം അമ്മച്ചിന്നാ എല്ലാവരെയും വിളിക്കണത്, പ്രായമുള്ളവരെല്ലാവരെയും. അപ്പം ആരെ ഉദ്ദേശിക്കണമെന്ന് അപ്പം ഞാനത് അവരോട് അവരെ അറിയത്തില്ല, ഞാൻ അറിയത്തില്ലെന്ന് പറയണത് അവർക്കൊരു ക്ഷീണമല്ലേ. അതുകൊണ്ട് ഞാൻ മിണ്ടാതെ അവരുടെ കൂടെ പോയി, അവിടെ വീട്ടിലോട്ട് പോയി. വീട്ടിലോട്ട് പോയപ്പോഴുണ്ടല്ലോ ഒരു വലിയ, അതായത് ഞാൻ എപ്പോഴും കുർബാന കഴിഞ്ഞിട്ട് ഇരുന്ന് പ്രാർത്ഥിക്കുന്ന ഒരു സ്ഥലമുണ്ട്. എല്ലാ കുർബാനയും കഴിഞ്ഞിട്ട് കുർബാന കഴിയുമ്പോൾ നന്ദി പ്രകാശിപ്പിക്കാൻ വേണ്ടി ഇരിക്കണ ഒരു ചെയർ അവിടെ ഉണ്ട്, ഒരു തൂണുണ്ട് ആൾത്താരുടെ വാതിക്കൽ. ആൾത്താരുടെ വാതിക്കലുള്ള തൂണിൻ്റെ അടുത്ത് ഒരു കസേര ഇട്ടിട്ടുണ്ട്. അപ്പോൾ എനിക്കിരിക്കാൻ വേണ്ടി അവിടെ. അപ്പോൾ ഞാൻ കുർബാന കഴിയുമ്പോൾ അവിടെ പോയി ഇരിക്കും. അപ്പോൾ ഈ അമ്മച്ചി അവിടെ ഉണ്ടാവും. അപ്പോൾ അമ്മച്ചി അവിടെ ഉണ്ട്. അമ്മച്ചി കസേരയുടെ അരികിലാണ് മുട്ടുകുത്തണത്. അപ്പോൾ ഞാൻ അവിടെ പോയി ഇരിക്കുമ്പോൾ എൻ്റെ പ്രാർത്ഥന കഴിയുമ്പോൾ ഞാൻ അമ്മച്ചിയോട് വല്ല കുശലമൊക്കെ ചോദിക്കും, വീട്ടിലെ വിശേഷമൊക്കെ ചോദിക്കും. അപ്പോൾ അമ്മച്ചി എന്നെ മകനായിട്ടാണ് കണ്ടിരിക്കുന്നത്, വീട്ടിൽ കൊണ്ട് അവതരിപ്പിച്ചിരിക്കുന്നത് അങ്ങനെയാണ്. പക്ഷെ ആൾ പെട്ടെന്ന് പ്രഷറടിച്ച് വീണുപോയി. ആളെ 10-70 വയസ്സുണ്ടേ. ആ നടന്ന് കുർബാനയ്ക്ക് വേണ്ടി എല്ലാ ദിവസവും വരും. കുർബാനയ്ക്ക് വേണ്ടി എല്ലാ ദിവസവും ഞാൻ 5:30 പള്ളി ചെല്ലുമ്പോൾ ഇവരുണ്ടാവും അവിടെ. അതേത് മഴയായാലും ശരി, ഏത് മഴയായാലും എന്ത് തണം മഞ്ഞായാലും ശരി, 5:30 ഞാൻ പള്ളിയിൽ ചെല്ലുമ്പോൾ ഇവരുണ്ടാവും അവിടെ. അവർ ഒറ്റക്കാണെങ്കിലും വീട്ടിൽ നിന്ന് ഇരുട്ട് കുറച്ച് അവിടെ വീട്ടിൽ നിന്ന് പള്ളിയിലോട്ട് നടന്ന് പോരണേ കുറേ പോരണമേ, പട്ടികയൊക്കെ പിടിക്കും മിക്കവാറും ഉച്ചയ്ക്ക് എന്ത് വെളുപ്പിനൊക്കെ ആണെങ്കിൽ. എങ്കിലും അവർ ആ സമയത്തുണ്ടാവും. അപ്പോഴേ എനിക്കത് ഭയങ്കര വിഷമമായി. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ അറിഞ്ഞില്ല ഇവരെ കണ്ട് ഇവരെ ഈ ദിവസം കാണാത്തൊന്നും ഞാൻ പല തിരക്കിപ്പെട്ടത് കാരണം അവർ വന്നോ പോയോ ഒന്നും ഞാൻ അറിയണില്ലല്ലോ. ആളെ കണ്ടപ്പോൾ എനിക്ക് വിഷമം തോന്നി. അപ്പം ഞാനെന്ത് വെച്ച് കഴിഞ്ഞാൽ ഞാനുടനെ പറഞ്ഞ് കുർബാന കൊടുക്കാൻ പറ്റുമോ അച്ഛാന്ന് അവർ പിള്ളേർ ചോദിച്ചു, മരുമക്കളാണ്. അപ്പോൾ കുർബാന കൊടുക്കാൻ പറ്റാത്ത അവർക്ക് ആളിന് വലിയ ബോധമില്ല, വലിയ ബോധമില്ല, ബോധമേ ഇല്ല. അതാണ് കാര്യം. പ്രഷർ അടിച്ചിട്ട് ഈ ഭക്ഷണമൊക്കെ ട്യൂബിലൂടെയാണ് കൊടുക്കണതേ. അപ്പോൾ ആളിന് ബോധമേ ഇല്ല. പക്ഷെ എനിക്ക് ഭയങ്കര സങ്കടമാണ്. എന്താ കാര്യം വെച്ചാൽ ഇവർ ഇങ്ങനെ മരിച്ചു പോവുകയാണെങ്കിൽ ഇത്രയും കുർബാനയെന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ച് ജീവിച്ചിട്ട് അവസാനം കുർബാന സ്വീകരിക്കാതെ മരിക്കേണ്ട അവസ്ഥ വന്നാലും അതും ഒരു ലോജിക്കല്ല. അപ്പം ഞാൻ പറഞ്ഞു, എനിവേ എന്തായാലും ശരി, ഇവർക്കല്ലേ ബോധമില്ല, അതുകൊണ്ട് ഈശോയ്ക്ക് ബോധമുണ്ടല്ല അവർ. ഞാൻ അങ്ങനെ ചെന്ന് ചിന്തിച്ചത്, പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ചത്. അപ്പം ഞാൻ ചെന്ന് മഠത്തിൽ പോയി കുർബാന എടുത്തുകൊണ്ട് വന്നപ്പോൾ കുർബാന ഒന്നും നമുക്ക് കൊടുക്കാൻ പറ്റത്തില്ല, കുർബാന ഇറങ്ങത്തില്ല. അപ്പം അതുകൊണ്ട് ഞാനീ നഖത്തോളമുള്ള വീതിയിൽ തരിയിലാണ് കുർബാന എടുത്തത്. നഖത്തോ ഇത്തിരി ചെറിയ, അത് വളരെ ഒരു ചെറിയ ചെറിയ ഒരു കഷ്ണം, കണ്ണിന് പിടിക്കാവുന്ന രീതിയിലുള്ള ഒരു കഷ്ണം എടുത്ത് കൊണ്ടുവന്നു. കാര്യം ഈ ട്യൂബിലൂടെ, ഈ വായിലൂടെ ബോധമില്ലാത്ത ആളിൻ്റെ വായിൽ ഇതുകൊണ്ട് വെച്ചാൽ അവർ ഇറക്കത്തില്ല. ഇറക്കണം, ഇവിടെ എല്ലാം ഇങ്ങനെ മരവിച്ചിരിക്കുകയാണ്, ഇറക്കത്തില്ല. അപ്പം എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ആ കുർബാനയുടെ എല്ലാ പ്രാർത്ഥനകളും മുട്ടതെന്ന് വൃത്തിയായിട്ട് ചെല്ലിയതിന് ശേഷം ഒരു ടീസ്പൂൺ എടുത്തിട്ട് അതിൽ ചൂടുവെള്ളം ആറ്റിയെടുത്ത് അല്പം, എന്നിട്ട് ഈ തരിയുള്ള കുർബാന പ്രാർത്ഥിച്ച് അതിൽ അരച്ച് അതിൽ കലക്കി ആ വെള്ളത്തിൽ. എന്നിട്ട് ഈ വെള്ളമാണ് ഞാനിവർക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. എന്തിനാണ്? നിത്യശാന്തി പ്രാർത്ഥനയുടെ ഭാഗമായിട്ട് ഒഴിച്ചു കൊടുക്കണതാണ് ഇവർക്ക്. കാര്യം ഇവർ കുർബാനയ്ക്ക് വേണ്ടി അത്രയും ഈശോയുമായിട്ട് ബന്ധമുണ്ടായിരുന്ന ആളാണ്. കുർബാന സ്വീകരിക്കാതെ ഇവർ പിരിഞ്ഞു പോകുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു സങ്കടമുണ്ട്. അതുകൊണ്ട് അങ്ങനെ വരാതിരിക്കാൻ ഈ കുർബാന ഇവർക്ക് കൊടുക്കണത്. ഞാൻ കുർബാന കൊടുത്തിട്ട് പോന്ന് ഈ ആത്മാവിനെ ഈശോയ്ക്ക് ഏൽപ്പിച്ച് പോന്ന് ഒരു 4 ദിവസം കഴിഞ്ഞപ്പോഴുണ്ട് ഈ ചേടത്തി വന്ന് അൾത്താരയിൽ നിൽക്കണം.
Hallelujah, hallelujah, hallelujah.
അതാണ് കുർബാന എന്ന് പറയുമ്പോൾ. അതാണ് കുർബാന. നമുക്കൊന്നും വിധികൽപ്പിക്കാൻ പറ്റത്തില്ല. അനന്തമായ സാധ്യതയാണ് കുർബാന എന്ന് പറയണത് നമ്മുടെ മുമ്പിൽ. ഒന്ന് ശ്രദ്ധിക്കട്ടെ, ഹല്ലേലൂയ.
Hallelujah, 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 hallelujah,
ഓസ്തിയിൽ വാഴും. ശ്രദ്ധിക്കട്ടെ, hallelujah.
യേശുവേ നന്ദി, Hallelujah, hallelujah, ഹല്ലേലൂയ, ഹല്ലേലൂയ.
hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
യേശുവേ സ്തുതി, ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
വാഴും ദൈവമേ, സ്നേഹത്തിൻ അവതാരമേ, ആത്മാവിൻ ഭോജനമേ, ആരാധനാപാത്രമേ,
ഓസ്തിയിൽ വാഴും ദൈവമേ, സ്നേഹത്തിനവതാരമേ, ആത്മാവിൻ ഭോജനമേ, ആരാധനാ
എൻ്റെ പേര് ജിറ്റു സണ്ണി. ഞാൻ ചെങ്ങന്നൂരിലെ തിരുവമുണ്ടൂർ എന്ന സ്ഥലത്ത് നിന്ന് വരുന്നു. ഞാനിവിടെ ആദ്യമായി ഉടമ്പടി എടുത്തത് 2023 നവംബർ 28-ാം തീയതിയാണ്. എനിക്ക് മുന്നമേ തന്നെ ഈ കൃപാസനത്തെക്കുറിച്ച് അറിയാമായിരുന്നു. എന്നെ ഇവിടെ വരുവാനായിട്ട് 2-3 പേര് വിളിച്ചിരുന്നു. പക്ഷേ അന്നൊന്നും ഞാൻ വന്നില്ല. അതിനുശേഷം ഞാനിവിടെ വരാനുണ്ടായ കാരണം എൻ്റെ മകൻ്റെ പ്രൈവറ്റ് പാർട്ടിൽ ഒരു തടുപ്പ് കണ്ടു. അപ്പോൾ അവൻ നേഴ്സിംഗ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ മകനാണ് എൻ്റെ കൂടെ ഉള്ളത്. അവന് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അമ്മേ എനിക്കിങ്ങനെ ഒരു തടുപ്പ് പോലെ കാണുന്നു. ഞാൻ പറഞ്ഞു, എന്തെങ്കിലും ഞരമ്പിൻ്റെ വല്ലതും ആയിരിക്കും, നമുക്ക് നോക്കാം എന്ന് പറഞ്ഞു. 2 മാസം അവൻ അവിടെ നിന്നിട്ടും അവൻ ആ വേദന കുറഞ്ഞില്ല. അവൻ പിന്നെ നാട്ടിൽ വന്നു. നാട്ടിൽ വന്ന് ഞാനൊരു ഡോക്ടറെ കൊണ്ട് കാണിച്ചു. ഡോക്ടർ പറഞ്ഞു, ഞാനൊരു ആൻറ്റിബയോട്ടിക്കൊക്കെ തരാം, അത് കഴിച്ചു കഴിഞ്ഞിട്ട് മാറുമോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം, അല്ലെങ്കിൽ അതിൽ നിന്ന് എന്തെങ്കിലും പസോ എന്തെങ്കിലും വരുവാണെങ്കിൽ നമുക്ക് കൾച്ചർ ചെയ്ത് നോക്കാം എന്ന് പറഞ്ഞു. ഞാൻ അത് കഴിഞ്ഞിട്ട് ഞാനും അവന് ഞങ്ങളിവിടെ വന്നു. പക്ഷേ മരുന്ന് കഴിച്ചിട്ട് മാറിയില്ല. ഒരു പസ് പോലെ എന്തോ വരികയും ചെയ്തു. പക്ഷേ ഞങ്ങൾ വീണ്ടും ഡോക്ടറിൻ്റെ അടുക്ക പോയില്ല. ഞങ്ങളെല്ലാവരും കൂടി ഇവിടെ വന്ന അന്നാണ് ഞാൻ ആദ്യമായി ഇവിടെ ഉടമ്പടി എടുത്തത്. ഇവിടുന്ന് ഞാൻ ഉടമ്പടി എടുത്ത് ചെന്ന് കഴിഞ്ഞിരുന്ന് ഞാൻ എൻ്റെ പ്രാർത്ഥനകളും അച്ഛൻ ഇവിടെ പറഞ്ഞിരുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു തുടങ്ങി. പക്ഷെ ഒരാഴ്ച വരെ എനിക്ക് ഇവിടുന്ന് കൊണ്ടുപോയ ഉടമ്പടി തൈലം ഞാൻ അവന് പുരട്ടി കൊടുത്തില്ല. പക്ഷെ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഒരു ദിവസം ഞാൻ പറഞ്ഞു, നമുക്ക് അവിടെ ഞാൻ ഉടമ്പടി തൈലം പുരട്ടിത്തരാമെന്ന് പറഞ്ഞു. ഞാൻ ആ തൈലം എടുത്ത് വിശ്വാസപ്രമാണം ചൊല്ലി അവൻ്റെ ആ വേദനയുള്ള സ്ഥലത്ത്, ആ തടുപ്പ് കണ്ട സ്ഥലത്ത് ഒരു പ്രാവശ്യം മാത്രം ഞാനത് പുരട്ടി കൊടുത്തുള്ളൂ. പിന്നീട് ഇതുവരെ അന്ന് അത് കഴിഞ്ഞ് പിന്നെ അവൻ ആ ഒരു വേദനയില്ലായിരുന്നു, ആ തടുപ്പും അവിടുന്ന് മാറിപ്പോയി. പിന്നെ ഇന്ന് ഇപ്പോൾ ഒരു വർഷം മേളിലായി, ഇതുവരെ അവനങ്ങനൊരു വേദനയോ തടുപ്പോ ആ ഭാഗത്തുണ്ടായിട്ടില്ല. പിന്നെ എൻ്റെ മകൾ, രണ്ടാമത്തെ എൻ്റെ സാക്ഷ്യം, എൻ്റെ മകൾ OET എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു അന്നേരം. അപ്പോൾ അവൾ 2 പ്രാവശ്യം എഴുതിയിട്ട് അവൾക്ക് OET കിട്ടിയില്ല. അപ്പോൾ ഞാൻ ആ ഒരു വിഷയവും പിന്നെ അവൾക്ക് ന്യൂസിലൻഡ് പോകാനൊരു വിസ കിട്ടണമെന്ന് ഞാൻ എൻ്റെ ഉടമ്പടിയിൽ എഴുതിയിട്ടിരുന്നു. പക്ഷേ അവൾ ഞാൻ എന്നിട്ട് ഉടമ്പടി എടുത്തിട്ടും അവൾ OET എഴുതിയിട്ട് അവൾക്ക് കിട്ടിയില്ല. അപ്പം ഞാൻ അവളോട് പറഞ്ഞു, നീ ഒരു ഉടമ്പടി എടുക്കുക, നീ അതുകൊണ്ടാണോ എന്താണെന്ന് അറിയത്തില്ല. പക്ഷേ എൻ്റെ മോൻ എൻ്റെ കൂടെ ഇല്ലായിരുന്നു. മകൾ ഞാൻ രാവിലെ പ്രാർത്ഥിക്കുമ്പോഴും വൈകിട്ട് പ്രാർത്ഥിക്കുമ്പോഴും എല്ലാം എൻ്റെ കൂടെ വന്നിരിക്കുമായിരുന്നു. അവളും ഞാൻ ഉടമ്പടി ചെയ്യുന്ന അതേപോലെ തന്നെ ആഴ്ചയിൽ ഒരു ഉപവാസം എല്ലാം ചെയ്യാറുണ്ടായിരുന്നു. അവിടുന്ന് അവളും വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തിട്ടും അവൾ എഴുതിയിട്ട് കിട്ടിയില്ല. അപ്പം ഒരു മാർക്കിന് തോറ്റുപോയി. അപ്പം ഞാൻ ആദ്യം എനിക്കൊരു വിഷമമുണ്ടായി. എന്നിരുന്നാലും പിന്നെ ഞാൻ എൻ്റെ മാതാവ് എനിക്ക് എന്തെങ്കിലും ഇതുണ്ടായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യുന്നത് എന്തിനും നന്മയ്ക്കായിരിക്കുമെന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ വിചാരിച്ചു ഒറ്റ മാർഗനാണ് അവൾ തോറ്റുപോയത്. പക്ഷേ അത് എനിക്ക് ഇപ്പം അന്ന് ഞാൻ അത് കഴിഞ്ഞ് എനിക്ക് മനസ്സിലായി, കാരണം മാതാവ് ഒരു മാർക്ക് അവൾക്ക് കൊടുക്കാതിരുന്നതാണ്. കാരണം അവൾ ആ പരീക്ഷ പാസ്സായാൽ ഞാൻ 10-12 ലക്ഷം രൂപ മുടക്കി വേണം ഇവളെ ന്യൂസിലൻഡിന് വിടാൻ. പക്ഷേ ആ സമയത്ത് അവിടെ ഒരു വേക്കൻസി പോലും ഒരു ഹോസ്പിറ്റലിലും പ്രൊവൈഡ് ചെയ്യുന്നില്ലായിരുന്നു. അതുകൊണ്ട് മാതാവ് അവളെ ഒരു മാർക്ക് കുറച്ച് കൊടുത്തതാണ്. എനിക്ക് മാതാവ് തന്ന ഒരു വലിയ അനുഗ്രഹമായിരുന്നു അതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് കഴിഞ്ഞിട്ട് അവൾ പിന്നെ ജോലിക്ക് അങ്ങ് കയറി. എൻ്റെ സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം ഞാൻ പിന്നെ OET എഴുതിപ്പിച്ചില്ല. പക്ഷേ അവൾ ജോലിക്ക് കയറിയ ഹോസ്പിറ്റലിൽ ഇച്ചിരി വലിയ ഹോസ്പിറ്റലുണ്ടായിരുന്നു. ഭയങ്കര റഷായിരുന്നു. അവൾക്ക് പഠിക്കാനേ പറ്റത്തില്ല. കാരണം ജോലി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ പിന്നെ അവൾക്ക് ഭയങ്കര ക്ഷീണമാണ്, ഉറക്കം തന്നെയാണ്. അത് കഴിഞ്ഞിട്ട് അവളുടെ ഉടമ്പടി ഇവിടെ ഫെബ്രുവരി വന്ന് പുതുക്കിയിട്ട് അവളോട് ഞാൻ പറഞ്ഞു, നീ പഠിക്കുകയൊന്നും വേണ്ട, ഒരു ദിവസം പോലും അവൾ അങ്ങനെ പഠിച്ചിട്ടില്ല, പഠിക്കുകയൊന്നും വേണ്ട, നീ അച്ഛൻ്റെ ധ്യാനങ്ങളും സാക്ഷ്യവും എല്ലാം കേൾക്ക്, എന്നിട്ട് മാതാവിനെ വിളിച്ചുകൊണ്ട് നീ പോയി പരീക്ഷ എഴുതി, നമുക്ക് എന്നാ കിട്ടുമെന്ന് വെറുതെ ഒന്ന് എഴുതി നോക്കിയതാ, എഴുത് നമുക്ക് എങ്ങനെ ആവുമെന്ന് അറിയാമെന്ന് വെച്ചു. അവൾ ഒരു ദിവസം പോലും അങ്ങനെ പഠിച്ചിട്ടില്ല, എന്തൊക്കെയോ ഒന്ന് നോക്കി, അത്രയേ ഉള്ളൂ. തലേദിവസം എന്നോട് പറഞ്ഞിട്ട് പറഞ്ഞു, അമ്മേ നാളെ പോയി ഞാൻ എന്തോ എഴുതും, എനിക്കൊന്നും അറിയത്തില്ല, ഞാനിനി എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, നീ ഒന്നും ചെയ്യേണ്ട, നീ ആ ബുക്ക് മടക്കി വെച്ചിട്ട് പോയി സാക്ഷ്യം കേൾക്ക്, കേട്ടിട്ട് നാളെ നീ പ്രാർത്ഥിച്ചുകൊണ്ട് പോക്കോ, നിന്നെ മാതാവ് നോക്കിക്കോളൂ എന്ന് പറഞ്ഞു. അവിടുന്ന് അവൾ പിറ്റേ ദിവസം രാവിലെ ഒന്നും പഠിച്ചില്ല. പിറ്റേ ദിവസം രാവിലെ പോയ വഴിയെല്ലാം സാക്ഷ്യം കേട്ടും ഇവിടുത്തെ ഉടമ്പടി വസ്തുക്കൾ, ഉപ്പ്, തൈലം എല്ലാം കഴിച്ചും കയ്യിലും എല്ലാം എടുത്ത് കാശ് രൂപം എടുത്ത് എക്സാമിന് പോയി. എക്സാമിന് പോയിട്ടും അവളെല്ലാം വെട്ടും തിരുത്തും എല്ലാം ആയിരുന്നു ആ പേപ്പറ്. അവിടെ മെറിറ്റ് കൊണ്ട് ഒന്നും അവളതിൽ എഴുതിയില്ല. സ്പീക്കിങ്ങിനാണെങ്കിൽ മുഴുവൻ ഹമ്മിങ്ങുമായിരുന്നു. എന്നിട്ടും അവിടെ റിസൾട്ട് വന്നപ്പോഴത്തേക്കിന് അവൾക്ക് 3 ബിയും ഒരു C+ഉം കിട്ടി. പക്ഷെ ഞങ്ങൾ ചുമ്മാതെ എഴുതിയതാണ്. അതിനോടൊപ്പം തന്നെ ഞങ്ങൾ കഴിഞ്ഞ മാസം വിസിറ്റിംഗ് വിസയ്ക്ക് ന്യൂസിലൻഡിന് പ്രോസസ്സിങ്ങിന് ഇട്ടിരുന്നു. പക്ഷെ എന്നിട്ട് ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അപ്പോൾ ഒരു ദിവസം ഞാനിങ്ങനെ രാവിലെ പ്രാർത്ഥിച്ചിട്ട് ആ പയലോട്ട് തന്നെ കിടന്നങ്ങ് ഉറങ്ങിപ്പോയി. അപ്പം എനിക്ക് ഭയങ്കര, ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു, എൻ്റെ മാതാവേ മോക്ക് എത്രയും പെട്ടെന്ന് ഒരു വിസ ശരിയാക്കി തരണേന്ന്. അപ്പോൾ എന്നെ ഇങ്ങനൊരു മാർച്ച് 23 എന്നൊരു ഡേറ്റ് കാണിച്ചു. ഞാൻ രാവിലെ പിള്ളേരോട് പറഞ്ഞു, അമ്മ മോളെ മാർച്ച് 23 എന്നൊരു ഡേറ്റ് മാതാവ് എനിക്ക് തന്നിട്ടുണ്ട്, അതുകൊണ്ട് അത് കഴിയുമ്പോഴത്തേക്കിന് നിൻ്റെ എല്ലാം ശരിയാവുമെന്ന് പറഞ്ഞു. മാർച്ച് 23 പിറ്റേ ദിവസം ഞാനൊരു സ്വപ്നം കാണുകയാണ്, ഇവളിങ്ങനെ മേഘത്തിനകത്തൂടെ പറന്നു പോകുന്നത്. അത് ഞാൻ ഇവളോട് പറഞ്ഞു, ഞാൻ ഇന്ന് സ്വപ്നം കണ്ടു, നീ ഇങ്ങനെ മേഘത്തിനകത്തോട് പറന്നു പോകുന്നതായിട്ട് കണ്ടു, അതുകൊണ്ട് ഉറപ്പായിട്ടും നിനക്ക് കിട്ടുമെന്ന് പറഞ്ഞു. 23-ാം തീയതി ആയപ്പം അന്നൊരു സൺഡേ ആയിരുന്നു, ന്യൂസിലാൻഡിൽ പ്രോസസ്സിംഗ് ഒന്നും നടക്കത്തില്ല, അതുകൊണ്ട് 23-ാം തീയതി എനിക്കൊരു റിസൾട്ടും വന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു, എന്താ മാതാവേ ഇത് 24-ാം തീയതി വരുമായിരിക്കും. 24-ാം തീയതി പകലായിട്ടും വിസ ഒന്നും വന്നില്ല. അപ്പം ഇവളെന്നോട് വന്ന് ചോദിച്ചു, അമ്മ എനിക്ക് ഈ ആഴ്ചയിലും വരത്തില്ലയോ? ഞാൻ പറഞ്ഞു, ഇല്ല വരും. അന്ന് രാത്രി ഞാൻ 12 മണി തൊട്ട് 1:30 വരെ എൻ്റെ മാതാവിൻ്റെ മുന്നിൽ ഞാൻ മുട്ടുകുത്തിയിരുന്ന് കരഞ്ഞു. ആ വചനിപ്പ് പെരുന്നാളിൻ്റെ അന്ന് മാതാവിൻ്റെ വചനിപ്പ് നടന്ന സമയമാണ്. രാത്രി 12 എനിക്കെൻ്റെ പള്ളിയിൽ നിന്നുള്ളൊരു മെസ്സേജ് വന്നു. ആ മെസ്സേജ് ഇട്ട് ഞാൻ അത് വെച്ച് ആ 12, അതുകൊണ്ടാണ് ഞാൻ അത് കണ്ടത്. അങ്ങനെ ആ 12 തൊട്ട് 1:30 വരെ ഇരുന്ന സമയത്ത് ഞാൻ മാതാവിനോട് പറഞ്ഞു, എനിക്ക് തരുമെന്നറിയാം മാതാവ്, നീ താമസിച്ചാലും എൻ്റെ കാര്യം നടത്തി തരുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. പക്ഷേ എനിക്ക് നോക്കി നിൽക്കാൻ സമയമില്ല, എനിക്കിപ്പം ജോലി അത്യാവശ്യമാണ്. കാരണം അതുപോലെ നല്ല സാമ്പത്തിക ബുദ്ധിമുട്ടിലാണ് ഞങ്ങൾ ജീവിക്കുന്നത്. അതുകൊണ്ട് എനിക്കത് കിട്ടിയേ പറ്റൂ മാതാവേ, നാളെ രാവിലെ ആകുമ്പോൾ എനിക്കൊരു സന്തോഷ വർത്തമാനം നീ തരണം, അത് തന്നേ പറ്റൂ എന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു. 1:30 ആയപ്പോൾ ഞാൻ പോയി കടന്നു. 3:15 എൻ്റെ മോൾക്ക് നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു. 3:15 അവിടെ ഫോണിൽ മെസ്സേജ് വന്നു, വിസ റെഡി ആയിരിക്കുന്നു, വിസയുടെ മെയിൽ വന്നു, വിസ അടിച്ചു വന്നു എന്ന് പറഞ്ഞ് നമുക്ക് മെസ്സേജ് വന്നു. അങ്ങനെ ഒരു അനുഗ്രഹം തന്ന് എൻ്റെ മാതാവിനെ നടത്തി. അതുപോലെ തന്നെ എനിക്ക് ചെറുതും വലുതുമായ ഒത്തിരി അനുഗ്രഹങ്ങൾ എൻ്റെ മാതാവ് തന്നിട്ടുണ്ട്. ഞാൻ ഈ ഉടമ്പടിയിലിരുന്ന് അന്ന് തൊട്ട് ഇന്ന് വരെ എൻ്റെ ആ ഉടമ്പടി തൈലം കൊണ്ടാണ് ഞാൻ ജീവിക്കുന്നത്. എന്തോ ഒരു വേദന വന്നാലും എനിക്കായാലും പിള്ളേർക്കായാലും എൻ്റെ ഹസ്ബൻഡിനായാലും ആ തൈലം ഉടനെ ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി അവിടെ പ്രാർത്ഥിക്കും. അപ്പോഴത്തേക്കിന് അത് ആ വേദന മാറും. എനിക്കറിയില്ല, അന്ന് തൊട്ട് ഞാൻ അതിലാണ് ജീവിക്കുന്നത്. എൻ്റെ മോനാണെങ്കിൽ എവിടെയെങ്കിലും പോകുമ്പോൾ ദൂരെ യാത്ര, അവനിങ്ങനെ ടൂറൊക്കെ പോകാറുണ്ട്. ഒരു പ്രാവശ്യം അവന് മൂന്നാറിന് പോയി. അപ്പം ഞാൻ നമ്മുടെ ഇവിടുന്ന് വാങ്ങിച്ച കൊന്ത, ഒരിക്കലും ഞാൻ ചെയ്യുന്നതല്ല, പക്ഷെ ഞാൻ ആ കൊന്ത എടുത്ത് ആ ബൈക്കിൽ കെട്ടിയിട്ട് കൊടുത്തു. കൊടുത്തിട്ട് ഞാൻ ഇവനെ ആ വണ്ടിയിലെല്ലാം കൊണ്ട് ആ തൈലവും പുരട്ടി. എന്തോ എനിക്ക് ഒരിക്കലും ഞാൻ അങ്ങനെ ചെയ്യുന്നതല്ല, പുരട്ടി ഞാൻ അവനെ വിട്ടു. പക്ഷേ അവൻ തിരിച്ച് വന്ന വഴിക്ക് മൂന്നാറിൽ വെച്ച് അവൻ ആക്സിഡൻറ്റ് ഉണ്ടായി. പക്ഷേ ഒരു കയ്യേൽ ഒരു ചെറിയൊരു മുറിവല്ലാതെ അവൻ്റെ ദേഹത്തൊരു ഒടുവോ ചതവോ ഒന്നുമില്ലാതെ എൻ്റെ മാതാവ് അവനെ കാത്തു. ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു എൻ്റെ മാതാവാണ് അവനെ കാത്തതെന്ന്. എൻ്റെ മോൻ എവിടെ പോയാലും എന്തെങ്കിലും ഒരു അസുഖം വന്നാൽ ഓടി വന്ന് എന്നോട് പറയും, അമ്മേ എനിക്ക് എണ്ണ പുരട്ടിത്താ, തൈലം പുരട്ടിത്താ എന്ന് പറയാറുണ്ട്. അത് അവരെല്ലാവരും അങ്ങനാണ്. പിന്നെ ഞാൻ ചെയ്യുന്ന കാരുണ്യപ്രവൃത്തി എന്ന് പറഞ്ഞാൽ ഒത്തിരിയൊന്നും കാരുണ്യപ്രവൃത്തി ചെയ്യാൻ എനിക്ക് പറ്റത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് അതുപോലെ സാമ്പത്തികമില്ല. ഞാൻ തയ്ച്ചാണ് ജീവിക്കുന്നത്. എൻ്റെ ഭർത്താവിന് ഓട്ടോയാണ്. അപ്പം ഞാൻ എന്നെക്കൊണ്ട് കഴിയുന്ന വിധത്തിലൊക്കെ ഞാൻ എന്നോട് ചോദിക്കുന്നവരോടൊക്കെ ഞാൻ കൊടുക്കാറുണ്ട്. പിന്നെ ഞങ്ങളുടെ അടുത്തൊരു മെൻ്റൽ പേഷ്യൻ്റ്, ആരുമില്ലാത്ത മെൻ്റൽ പേഷ്യൻറ്റിനെ നോക്കുന്നൊരു സ്ഥലമുണ്ട്. അവിടെ പോയി അവർക്ക് ആഹാരം കൊടുക്കാറുണ്ട്. പിന്നെ എൻ്റെ അടുക്ക വസ്ത്രം തയ്ക്കാൻ വരുന്ന പാവപ്പെട്ടവർക്ക് ഞാൻ ഇതിൻ്റെ തയ്യലിൻ്റെ കൂലി കുറച്ച് കൊടുക്കുക. അതാണ് ഞാൻ ചെയ്യുന്ന കാരുണ്യപ്രവൃത്തി. പിന്നെ ആത്മീയമായിട്ട്, അതാണ് എനിക്ക് ഏറ്റവും ഇതായിട്ട് പറയാനുള്ളത്. ഞാൻ ആത്മീയമായിട്ട് എന്നെ ദൈവത്തോട് കൂടുതൽ അടുപ്പിച്ചതാണ് ഈ ഉടമ്പടിക്കാലം. കാരണം എൻ്റെ വീട്ടിൽ പ്രാർത്ഥന 3 ദിവസം പ്രാർത്ഥിച്ചാൽ 4-ാമത്തെ ദിവസം പ്രാർത്ഥന മുടങ്ങും. പക്ഷെ ഞാൻ ഈ ഉടമ്പടി എടുത്തതിന് അന്നും തൊട്ട് ഇന്ന് വരെ, ഇന്ന് രാവിലെ കൂടി ഞാൻ പ്രാർത്ഥിച്ചിട്ടാണ് വന്നത്. എൻ്റെ വീട്ടിൽ രാവിലത്തെയും വൈകിട്ടത്തെയും പ്രാർത്ഥന മുടങ്ങിയിട്ടേയില്ല. കുർബാന അനുഭവം, കുർബാന മറ്റേ ഞങ്ങൾ ക്നാനായക്കാരായതുകൊണ്ട് എല്ലാ ഞായറാഴ്ചയേ ഉള്ളൂ കുർബാന. ഇട ദിവസങ്ങളിൽ പിന്നെ വിശേഷ ദിവസം മാത്രമേ ഉള്ളൂ. പക്ഷേ ആ കുർബാനയിൽ നേരത്തെയൊക്കെ ആണെങ്കിൽ ഒരു ചെറിയ കാര്യമുണ്ടെങ്കിൽ പോകത്തില്ല. പക്ഷേ ഇപ്പം ഞാൻ എത്ര കാര്യം വന്നാലും കുർബാന മുടക്കാറില്ല. പിന്നെ പത്രം മേടിച്ചുകൊണ്ട് പോയി ഞാൻ ഓട്ടോ സ്റ്റാൻഡുകളിൽ, കടകളിൽ അങ്ങനെയൊക്കെയാണ് കൊടുക്കാറ്. തയ്ക്കാൻ എൻ്റെ അടുക്ക ഒത്തിരി പേര് വരും. പക്ഷെ അവർക്കാർക്കും ഞാൻ വീടുകളിൽ വരുന്നവർക്ക് കൊടുക്കില്ല. വെളിയിൽ ഇറങ്ങിപ്പോയി പറഞ്ഞു തന്നെയാണ് കൊടുക്കുന്നത്. ചിലർ വാങ്ങിക്കും, ചിലർ വാങ്ങിക്കത്തില്ല. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന ദൈവത്തിന് ഞാൻ നന്ദി പറയുന്നു. മാതാവിനും കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു.
എൻ്റെ പേര് സാൻഡ്ര സണ്ണി. ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് വരുന്നു. എനിക്ക് OETയുടെ സാക്ഷ്യമാണ് പറയാനുള്ളത്. ഞാൻ ആദ്യമായിട്ട് ഒരു വട്ടം ഉടമ്പടി എടുത്തിട്ടാണ് ഞാൻ OET exam എഴുതിയത്. പക്ഷേ ആ എക്സാമിൽ ഞാൻ പാസ്സായില്ല. പിന്നെ ഞാൻ ലാസ്റ്റ് ഡിസംബറിൽ ഉടമ്പടി പുതുക്കിയിട്ട് ഞാൻ ഒന്നുകൂടെ OET exam എഴുതാൻ വേണ്ടി തീരുമാനിച്ചു. പക്ഷേ ആ എക്സാമിനോട് ഞാൻ ഒട്ടും തന്നെ പ്രിപ്പയർ ചെയ്തില്ലായിരുന്നു. ഞാൻ കൂടുതലായിട്ട് സാക്ഷ്യങ്ങൾ കേൾക്കുകയും അച്ഛൻ്റെ ധ്യാനം കേൾക്കുകയൊക്കെയാണ് ചെയ്തത്. ഞാൻ ഒന്നും തന്നെ പഠിക്കാതാണ് പോയി എക്സാം എഴുതിയത്. പക്ഷേ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് എനിക്ക് അയർലൻഡ് സ്കോർ കിട്ടി. മാതാവിനെ അനുഗ്രഹിച്ചു. അതുപോലെ തന്നെ ന്യൂസിലൻഡിൻ്റെ വിസിറ്റിംഗ് വിസയിൽ എല്ലാം പ്രോസസ്സിങ് ആയിട്ടുണ്ട്. ഞാൻ ഏപ്രിൽ 1 ന്യൂസിലൻഡിലേക്ക് പോവുകയാണ്. ഇത്ര അനുഗ്രഹം തന്ന മാതാവിന് കോടാനുകോടി നന്ദി.
ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ആദ്യമായി തന്നെ ഈ അൾത്താരയിൽ എന്നെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കി ഉയർത്തിയതിന് അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പേര് ആതിര. ഞാൻ വരുന്നത് കൊല്ലത്ത് നിന്നാണ്. ഞാൻ ഉടമ്പടി ആദ്യമായി എടുത്തത് 2024 ജൂൺ മാസം 16-ാം തീയതിയാണ്. ഞാൻ ആദ്യമായിട്ട് അന്നാണ് ഇവിടെ വന്നതും. എൻ്റെ കുഞ്ഞിന് കിട്ടിയ ഒരു രോഗസൗഖ്യത്തെക്കുറിച്ച് പറയാനും എൻ്റെ അമ്മയുടെ സൗഖ്യത്തെക്കുറിച്ച് പറയാനുമാണ് ഞാനിവിടെ വന്നത്. എൻ്റെ മോന് ജനിച്ച സമയത്ത് ഷുഗർ ലോ ആയി ഫിറ്റ്സ് വന്നിരുന്നു. അപ്പം ഞങ്ങൾ കൊല്ലത്തുള്ള ആശുപത്രി കൊണ്ടുപോയി അതിൻ്റെ ട്രീറ്റ്മെൻ്റ് എല്ലാം ചെയ്തു. പിന്നീട് ഒരു മരുന്നൊന്നും കഴിച്ചിട്ടില്ലായിരുന്നു. പിന്നീട് ഒരു വയസ്സ് കഴിഞ്ഞ് വീണ്ടും കുഞ്ഞിന് ഇത് കണക്ക് കുഞ്ഞ് ബാക്കിലോട്ട് മലന്ന് കണ്ണൊക്കെ തെള്ളി വന്നു. ഇതെന്താണെന്ന് അറിയാൻ പറ്റാത്തതുകൊണ്ട് ഡോക്ടറെ വിളിച്ച് ചോദിച്ചപ്പം ഡോക്ടർ പറഞ്ഞ് ഇത് ഫിറ്റ്സിൻ്റെയാണ്. വീണ്ടും നമ്മൾ EEG എടുത്തു. EEG എടുത്തപ്പം ഡോക്ടർ പറഞ്ഞ് നല്ല വേരിയേഷനുണ്ട്, നമുക്ക് SIT ഹോസ്പിറ്റലിൽ തിരുവനന്തപുരത്തൊന്ന് കാണിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടെ പോയി. അവിടെയാണ് പിന്നീട് കാണിച്ചത്. അവിടെ EEG വീണ്ടും എടുത്തപ്പോൾ അവിടെ വേരിയേഷൻ ഉണ്ടെന്ന് പറഞ്ഞു. ഈ MRI എടുത്തു. MRI എടുത്തപ്പോഴാണ് കുഞ്ഞിനെ എപ്പിലെപ്സി ആണെന്ന് പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ അന്ന് തൊട്ടേ കുഞ്ഞിനെ അതിനുള്ള ട്രീറ്റ്മെൻറ്റ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓരോ 4 മാസം കൂടുമ്പോഴും കുഞ്ഞിനെയും കൊണ്ട് പോകണമായിരുന്നു. ഞാനിവിടെ വന്ന് ജൂൺ മാസം 16-ാം തീയതി വന്നപ്പോൾ ഉടമ്പടിയിലും വെച്ചിരുന്ന നിയോഗം മൊത്തവും എൻ്റെ മകന് വേണ്ടിയിട്ടുള്ളതായിരുന്നു. ഞാൻ ഈ 3 മാസവും ഞാൻ ഉടമ്പടി കാര്യങ്ങളെല്ലാം ചെയ്തു. ഞാനൊരു അക്രൈസ്തവയാണ്. എങ്ങനെയാണ് ഉടമ്പടി കാര്യങ്ങളെന്നെല്ലാം ഞാൻ അച്ഛൻ്റെ ധ്യാനവും സാക്ഷ്യങ്ങളും കേട്ടപ്പോഴാണ് മനസ്സിലാക്കിയത്. അങ്ങനെ ഞാൻ സെപ്റ്റംബർ മാസം 24-ാം തീയതി വന്ന് ഉടമ്പടി പുതുക്കി. പുതുക്കിയ സമയത്ത് ഞാൻ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ദിവസമായി ഡിസംബർ 7-ാം തീയതി എൻ്റെ ആ മകൻ്റെ ഈ രോഗത്തിന് പരിപൂർണമായിട്ടും രോഗശമനം ഉണ്ടാവണേ എന്ന് മാതാവിനോട് മുട്ടിപ്പായി നിന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ ഞാൻ 4 മാസം കഴിഞ്ഞിട്ട് നവംബർ മാസത്തിൽ SITയിൽ കുഞ്ഞിനെ കൊണ്ടുവന്ന് പോയപ്പം അവിടെ എൻ്റെ അടുത്ത് പറഞ്ഞു, 1 വയസ്സിൽ EEG എടുത്തതല്ലേ, നമുക്ക് ഒന്നുകൂടെ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. EEGക്ക് എഴുതി. നവംബർ 30-ാം തീയതി ആയിരുന്നു EEG എടുക്കാൻ പറഞ്ഞത്. പക്ഷെ ഞാൻ ആ നവംബർ 30-ന് ഇവിടെ വന്ന് അച്ഛനെ കണ്ടു. അച്ഛൻ സൈത്ത് പുരട്ടി പ്രാർത്ഥിച്ച് മോനൊരു കാശുരൂപം തന്നു. ഞാൻ അതുമായിട്ട് ഡിസംബർ 3-ാം തീയതി അവിടെ ചെന്ന് പ്രാർത്ഥിക്കാനായിട്ട് കയറിയത്. അതൊരു ചൊവ്വാഴ്ച ദിവസമായിരുന്നു. ഞാൻ അവിടുത്തെ ധ്യാന ദിവസം. ഞാൻ അവിടെ കയറുന്നതിന് മുമ്പിട്ട് ഉപ്പിട്ട് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചതിന് ശേഷം അവിടെ നിന്ന് ഓരോ മാതാപിതാക്കൾക്കും ഇവിടുത്തെ കൃപാസന പത്രം ഞാൻ കൊടുത്തു. അതുപോലെ തന്നെ ഞാൻ കാശുരൂപം എല്ലാം കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു, ഇവിടെ ഒരു മാതാവുണ്ട്, പ്രാർത്ഥിച്ചാൽ എന്തും നടക്കുമെന്ന് പറഞ്ഞു. ഞാനങ്ങനെ അവിടെ നിന്ന് ഓരോ മക്കൾക്ക്, എൻ്റെ മകന് വേണ്ടി മാത്രമല്ല എല്ലാ മക്കൾക്ക് വേണ്ടിയും ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ അവനെ കിടത്തിയ ബെഡിനകത്ത് ഉപ്പിട്ട് വിതറി വിശ്വാസ പ്രമാണവും നന്മ നിറഞ്ഞ് സ്വർഗസ്ഥനായ പിതാവെ ഞാൻ ചൊല്ലിക്കൊണ്ടേയിരുന്നു. ഞാൻ എൻ്റെ പ്രാർത്ഥന ഇതാക്കി. ഡിസംബർ 7-ാം തീയതി അമ്മയുടെ റിസൾട്ട് വാങ്ങാൻ ചെല്ലാൻ പറഞ്ഞു. പക്ഷെ ഞാൻ അന്ന് പോയില്ല. ഞാൻ ഈ അച്ഛൻ്റെ ധ്യാനം 2:30 ധ്യാനം ഓൺലൈനിൽ കൂടി ഞാൻ ഈ അമ്മയുടെ അടുത്ത് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചപ്പോഴും ഞാൻ പറഞ്ഞതായിരുന്നു, അമ്മേ ഈ EEG report എനിക്ക് നോർമലാക്കി തരണേന്ന് പ്രാർത്ഥിച്ചു. അവൻ്റെ മരുന്നിൻ്റെ അളവ്, മരുന്ന് പൂർണ്ണമായിട്ട് നിർത്തി കൊടുക്കണേന്ന് പറഞ്ഞു. 7.5 ml വെച്ചിട്ടാണ് ഒരു വയസ്സ് തൊട്ട് എൻ്റെ കുഞ്ഞ് മരുന്ന് കഴിച്ചുകൊണ്ടിരുന്നത്. ഞാൻ അമ്മയടുത്ത് മുട്ടിപ്പാട്ട് നിന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ ഡിസംബർ 9-ാം തീയതി ഞങ്ങൾ ചെന്നു ഹോസ്പിറ്റലിൽ ചെന്ന് റിസൾട്ട് മേടിക്കാൻ നേരത്ത് ഒരു വയസ്സിൽ EEG report കണ്ടപ്പം അത് ഒരു പേജ് നിറച്ച് എന്തൊക്കെയോ അവരെഴുതി വെച്ചിരുന്നു. പക്ഷേ ഈ റിസൾട്ട് മേടിച്ച് എനിക്ക് നോക്കാൻ പേടിയായിരുന്നു. എന്നിട്ട് ഞാൻ മാതാവിനെ മുട്ടിപ്പാട്ട് നിന്ന് പ്രാർത്ഥിച്ച് ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു അതിനകത്ത് എപ്പിലെപ്സിയുടെ ഒരു അന്തര് പോലും ഇല്ല, മോൻ്റെ EEG report നോർമലായി, കുഞ്ഞിൻ്റെ മരുന്ന് നമുക്ക് പൂർണ്ണമായിട്ടും നിർത്താമെന്ന് പറഞ്ഞു. ഇന്ന് എൻ്റെ മകൻ ഒരു മരുന്ന് പോലും ഞാൻ കൊടുക്കുന്നില്ല. ഞാൻ എന്ന് ഉടമ്പടി എടുത്തോ അന്ന് മുതൽ ഇന്ന് വരെയും ഞാൻ എൻ്റെ മകന് ഉടമ്പടി തൈലവും തേനും ഉപ്പും വിശ്വാസ പ്രമാണം ചൊല്ലി തന്നെ ഞാൻ പ്രാർത്ഥിക്കും. ഞാൻ മറന്നാലും എൻ്റെ കുഞ്ഞത് ചോദിച്ചു മേടിക്കും. അത്രയ്ക്കും എൻ്റെ അമ്മയെ ഈശോയെ എന്നെ ഉയർത്തിയിട്ടുണ്ട്. അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി പറയുന്നുണ്ട്. എൻ്റെ അമ്മയെ ഈശോയെയാണ് എൻ്റെ കുഞ്ഞിൻ്റെ അസുഖം പൂർണ്ണമായിട്ട് എനിക്ക് മാറ്റി തന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. രണ്ടാമത്തെ സാക്ഷി എൻ്റെ അമ്മയ്ക്ക് വേണ്ടിയാണ്. അമ്മയുടെ കാലിലൊരു ആണി ഉണ്ടായിരുന്നു. അത് ഞാൻ എന്ത് ചെയ്ത് ഡോക്ടറെ കൊണ്ടുപോയി കാണിച്ച് കീറിയെടുത്തിട്ടും അത് മാറിയില്ല. ഞാൻ ഇവിടുത്തെ 2024 ജപമാല റാലിയിൽ പങ്കെടുത്തു. അന്ന് ഞാൻ അമ്മയായിട്ട് വന്നു. അമ്മയ്ക്ക് കാലുകൊണ്ട് നടക്കാൻ പോലും വയ്യാത്ത സാഹചര്യമായിരുന്നു. ഞാൻ അമ്മയെടുത്ത് പ്രാർത്ഥിച്ചു, അമ്മ ഈ അമ്മയ്ക്കുള്ള വിശ്വാസം കൂട്ടിക്കൊടുക്കണേ അമ്മ, ആ കാലിൽ ആണിരോഗം പൂർണ്ണമായിട്ട് മാറ്റിക്കൊടുക്കണേ എന്ന് ഞാൻ പറഞ്ഞു. എല്ലാ ദിവസവും ഞാൻ ഉടമ്പടി തൈലം പുരട്ടി പ്രാർത്ഥിച്ചു. എൻ്റെ അമ്മയുടെ കാലിൽ ഇപ്പോൾ ആ ഒരു അടയാളം പോലും ഇല്ലാതെ എൻ്റെ അമ്മ അത് മാറ്റി തന്നു. അതുപോലെ തന്നെ എൻ്റെ അമ്മയുടെ കഴുത്തിൽ നല്ല വീക്കമായിരുന്നു. അതെന്താണെന്ന് ടെസ്റ്റ് ചെയ്യാൻ ഡോക്ടർ തൈറോയിഡ് ക്യാൻസർ ടെസ്റ്റിനും കൊടുത്തിരുന്നു. പക്ഷേ അതിൻ്റെ റിസൾട്ട് എല്ലാം വന്നപ്പം അതിനകത്തൊന്നും ഒരു കുഴപ്പമില്ലായിരുന്നെന്ന് റിസൾട്ട് വന്നു. ഞാനത് നിയോഗം വെച്ചിരുന്നതാണ്. അതും എൻ്റെ അമ്മ മാതാവ് പൂർണ്ണമായിട്ടും എനിക്കെടുത്ത് മാറ്റിയതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ കുഞ്ഞ് ഒരു ദിവസം ഉറങ്ങിക്കിടന്ന് എണീറ്റ സമയത്ത് കുഞ്ഞിൻ്റെ കഴുത്തിൽ നല്ല നീളത്തിൽ രണ്ട് കറുത്ത വരകൾ കിടന്നു. അതെന്താണെന്ന് എനിക്കറിയില്ലായിരുന്നു. ഇത് എന്തൊക്കെ ചെയ്തിട്ടും അത് മാറുന്നില്ല. ഞാൻ അത് ഉടമ്പടി തൈലം വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ മാതാവിൻ്റെ മുട്ടിച്ച് പ്രാർത്ഥിച്ച് ഞാൻ ഒരാഴ്ച എടുത്തില്ല. അതിനു മുമ്പ് പൂർണ്ണമായിട്ടും അത് മാറിക്കിട്ടി. ഞാൻ കാരുണ്യ പ്രവർത്തികളായിട്ട് ചെയ്തതെന്ന് വെച്ചാൽ ഞാൻ വൃദ്ധസദനം സന്ദർശിക്കുമായിരുന്നു. അവിടെ ഞങ്ങൾ വൈകിട്ടത്തെ കാപ്പിക്ക് വേണ്ടിയുള്ള കടിയെല്ലാം ഞാനും എൻ്റെ ഒരു സുഹൃത്തും വഴി കൊണ്ട് ചെല്ലുകയും അവിടെ അവരെ ഒരുപാട് നേരം അവരുമായിട്ടിരുന്ന് സംസാരിക്കുകയും എടുക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെ ഞാൻ എല്ലാ ആഴ്ചയും ഞാൻ പള്ളിയിൽ പോകും. പള്ളിയിൽ പോകുമ്പോൾ ഒന്നോ രണ്ടോ പൊതി ഞാൻ എടുക്കും. ഞാനത് അവിടെ ഓരോ വഴിയോരത്തിരിക്കുന്ന എല്ലാവർക്കും കൊടുക്കും. എല്ലാവർക്കും വേണ്ടി എനിക്ക് ജപമാലയും കരുണക്കൊന്തയും ഒന്നും ചെല്ലാൻ അറിയത്തില്ലായിരുന്നു. പക്ഷേ ഞാൻ ഇപ്പം അതെല്ലാം പഠിച്ച് ഞാൻ എല്ലാ ദിവസവും ജപമാലയും കരുണക്കൊന്തയും ഞാൻ ചെല്ലുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാ മാസവും ഞാൻ ഇവിടെ വരും, പത്രം മേടിക്കും. പത്രം മേടിച്ച് ഞാൻ എല്ലാ പള്ളികളിലും വീടുകളിലും എല്ലാം കിടന്ന് എല്ലാ മാതാവിനെയും ഈശോയെയും പറഞ്ഞ് അറിയാത്തവരെ അറിയിച്ച് ഞാൻ പറഞ്ഞാറുണ്ട്. ബീച്ചുകളിലും എല്ലാം ഞാൻ കൊണ്ടു നടന്ന് കൊടുക്കാറുണ്ട്. ഇത്രത്തോളം എനിക്കും എൻ്റെ കുടുംബത്തിനും അമ്മ മാതാവ് ഈശോയും ചെയ്തു തന്ന അനുഗ്രഹങ്ങൾക്ക് ഞങ്ങൾ 1000 നന്ദി പറയുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി.